ഇന്ന് നമുക്ക് ഹൈബ്രിഡ് ഇൻവെർട്ടറിനെ പറ്റിയാണ് നമ്മൾ നോക്കുന്നത്. അപ്പോൾ ഹൈബ്രിഡ് ഇൻവെർട്ടർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓൺ ഗ്രിഡിൻ്റെയും ഓഫ് ഗ്രിഡിൻ്റെയും എഫക്റ്റ്, രണ്ടിൻ്റെയും കൂടെ എഫക്റ്റ് ഉള്ള ഒരു സിസ്റ്റമാണ് ഹൈബ്രിഡ് ഇൻവെർട്ടർ എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ ഇനിയും വരുന്ന ഒരു കാലഘട്ടത്തിലേക്ക് ഹൈബ്രിഡ് ഇൻവെർട്ടർ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. കാരണം നമുക്ക് വീട്ടിൽ സെൽഫായിട്ട് ബാറ്ററി സ്റ്റോറേജ്, ബാറ്ററി വെച്ചിട്ട് സ്റ്റോർ ചെയ്യാൻ പറ്റും ഇലക്ട്രിസിറ്റി. അതോടൊപ്പം തന്നെ നമുക്ക് KSEBയുടെ ലൈനിലോട്ട് എക്സ്പോർട്ട് ചെയ്ത് കൊടുക്കാനും പറ്റും. ഇൻ കേസ് എക്സ്പോർട്ട് ചെയ്യേണ്ടെങ്കിൽ നമുക്ക് എക്സ്പോർട്ട് ബ്ലോക്ക് ചെയ്യാനായിട്ട് പറ്റും. നമ്മുടെ ഹൈബ്രിഡിനകത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ടതെന്ന് പറഞ്ഞാൽ ബാറ്ററി വയ്ക്കുമ്പോൾ എത്രയാണ് നമ്മുടെ വീട്ടിൽ ബാക്കപ്പ് സ്റ്റോറേജ് വേണ്ടത് എന്നുള്ള ഒരു കൺസെപ്റ്റാണ്. ബാറ്ററിക്ക് എപ്പോഴും നമുക്കൊരു ലിമിറ്റേഷൻസ് ഉണ്ട്. കാരണം ലിമിറ്റേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിലെല്ലാ എക്യുപ്മെൻസുകളും, ഫോർ എക്സാമ്പിൾ ഒരു 5 AC ഉണ്ട്, നമ്മളൊരു 5000 വാട്ട്സിൻ്റെ ആ ബാറ്ററി സ്റ്റോറേജ് വെക്കുന്നെങ്കിൽ നമുക്ക് 5 AC ഒന്നിച്ച് പ്രവർത്തിച്ച് കഴിഞ്ഞാൽ പ്രവർത്തിക്കാൻ പറ്റില്ല. അപ്പോൾ ബാറ്ററി സ്റ്റോറേജ് നമ്മൾ പ്ലാൻ ചെയ്യുമ്പോൾ എത്ര വാട്ട്സ്, ഫോർ എക്സാമ്പിൾ 5000 വാട്ട്സ് ആണെങ്കിൽ എൻ്റെ ബാറ്ററി സ്റ്റോറേജ് വെക്കുകയാണെങ്കിൽ നമുക്ക് ഒരു മണിക്കൂറിൽ 1000 വാട്ട്സ് നമുക്ക് കൺസംഷൻ ഉണ്ടെങ്കിൽ 5 മണിക്കൂർ നേരത്തേക്ക് മാത്രമേ അത് കിട്ടുകയുള്ളൂ. അപ്പോൾ അതിന് അനുപാതികമായിട്ട് വേണം നമുക്ക് ബാറ്ററി സ്റ്റോറേജ് സെറ്റ് ചെയ്യാനായിട്ട്. അപ്പോൾ ഇതാണ് നമുക്ക് മെയിൻലി ശ്രദ്ധിക്കേണ്ടത്, ഹൈബ്രിഡിൻ്റെ ബാറ്ററി എങ്ങനെ നമ്മൾ പ്ലാൻ ചെയ്യണമെന്നുള്ളത്.